കർത്താവിൻ്റെ സഭ എങ്ങനെയാണ് പണിയേണ്ടത് എന്നതിൻ്റെ ഒരു സാദൃശ്യം നമുക്ക് പഴയ നിയമത്തിൽ കാണാൻ കഴിയും. അത് നമ്മൾ രണ്ട് ദിനവൃത്താന്തത്തിലാണ് കാണുന്നത്. ഇവിടെ ഈ പഴയ നിയമത്തിലെ ഈ സംഭവങ്ങളൊക്കെ ഒരു സാദൃശ്യമാണ്. ഇതിൽ തന്നെ ചില സാദൃശ്യങ്ങൾ നമുക്കറിയാം. ഉദാഹരണത്തിന് മിക്ക ക്രിസ്ത്യാനികൾക്കും അറിയാം, അവരാ മിസ്രയീമിൽ വെച്ച് ആടുകളെ കൊന്ന് അതിൻ്റെ രക്തം അവരുടെ കട്ടളപ്പടിമേൽ പുരട്ടി. അതെന്താണെന്ന് മിക്ക ക്രിസ്ത്യാനികൾക്കും അറിയാമെന്ന് ഞാൻ ചിന്തിക്കുന്നു. ദൈവത്തിൻ്റെ കുഞ്ഞാടായ യേശുക്രിസ്തു അവരുടെ പാപത്തിനായിട്ട് മരിക്കുന്നതാണ്. അത് പുരട്ടിയതുകൊണ്ട് മാത്രമാണ് സംഹാരദൂതൻ അവരുടെ വീടുകൾക്കുള്ളിൽ പ്രവേശിക്കാതിരുന്നത്. അതാണ് അവരെ സംരക്ഷിച്ചത്. അവർ നല്ലവരോ മോശപ്പെട്ടവരോ എന്നുള്ളതല്ല, കട്ടളപ്പടിമേൽ പുരട്ടിയ രക്തമാണ് അവരെ സംരക്ഷിച്ചത്. ഇത് മാത്രമാണ് മിക്ക ക്രിസ്ത്യാനികൾക്കും അറിയാവുന്നത്. ഇതിനപ്പുറത്ത് ധാരാളം സാദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണത്തിന് ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു, ഇസ്രായേൽ മക്കൾ ആ ചെങ്കടലിൽ കൂടെ കടന്ന് ഇക്കരെ എത്തിയപ്പം, അത് നമ്മൾ ജലത്തിൽ സ്നാനപ്പെടുന്നതിൻ്റെ ഒരു ചിത്രമാണ്. നിങ്ങൾ വെള്ളത്തിൽ മുങ്ങി പുറത്തേക്ക് വരുന്നത് പോലെ, അതുപോലെ തന്നെയാണ് ഇസ്രായേൽ മക്കൾ ആ ചെങ്കടലിൽ കൂടെ പുറത്തു വന്നത്. അത് കാണിക്കുന്ന മിസ്രയീമിൽ അവർ ജീവിച്ച ആ രീതി അത് വെട്ടിമാറ്റി പുതിയൊന്നിലേക്ക് പ്രവേശിക്കുന്നതാണ്. സ്നാനവും നമ്മളെ പഠിപ്പിക്കുന്ന ആ ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ പഴയ ജീവിത രീതിയെ പൂർണ്ണമായിട്ടും വെട്ടിമാറ്റുന്നത്. പല ആളുകളും ഇത് ചെയ്യുന്ന ഒരു ആചാരമായിട്ടാണ്. എന്നാൽ ചിലരിത് ഗൗരവമായിട്ടെടുക്കുന്നു. ഞാൻ ഓർക്കുന്നു, ഞാൻ സ്നാനപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഗൗരവമായിട്ടുള്ള തുടക്കം അതാണെന്ന് എനിക്ക് പറയാനായിട്ട് കഴിയും. അതിനൊന്നര കൊല്ലം മുമ്പ് ഞാൻ യേശുവിനെ എൻ്റെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചതാണ്. എൻ്റെ മാതാപിതാക്കളെ ഞാൻ ചെറുതായിരുന്നപ്പം എന്നെ സിറിയൻ ഓർത്തഡോക്സ് ചർച്ചിൽ ശിശുസ്നാനം കഴിപ്പിച്ചതാണ്. എന്നാൽ ഞാൻ രക്ഷിക്കപ്പെട്ട സമയത്ത് ഞാൻ യേശുവിനെ എൻ്റെ സ്വന്തം രക്ഷിതാവായിട്ട് സ്വീകരിച്ചു. ഈ സിറിയൻ ഓർത്തഡോക്സ് സഭയിലുള്ള ആളുകൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ സഭ വിട്ടു പോകരുത്, ഇവിടെയുള്ള ആളുകൾക്കാണ് രക്ഷയുടെ അനുഭവം വേണ്ടിയത്. നിങ്ങൾ ബ്രദറൻ അസംബ്ലിയിലോ അങ്ങനെയുള്ള മറ്റെവിടെങ്കിലും പോയാൽ അവർ ഓൾറെഡി രക്ഷിക്കപ്പെട്ടവരാണോ? അവർ സുവിശേഷം കേൾക്കേണ്ട ആവശ്യമില്ല. ഇവിടെയുള്ള ആളുകളാണ് സുവിശേഷം കേൾക്കേണ്ടതായിട്ടുള്ള ആളുകൾ. നീ സ്നാനപ്പെട്ടാൽ ഇവർ നിന്നെ സഭയിൽ നിന്ന് പുറത്താക്കും. അതുകൊണ്ട് നീ ഇവിടെ നിന്ന് ഇവിടെയുള്ളവരോട് സാക്ഷ്യം പറയുക. അവരുടെ വാദം ഞാൻ അംഗീകരിച്ചു. ഓ, ശരിയാണല്ലോ അവർ പറയുന്നത്. ചിലപ്പം മനുഷ്യരുടെ ഇതുപോലുള്ള വാദങ്ങൾ കേട്ടിട്ട് നമുക്ക് തോന്നും അത് ശരിയാണല്ലോ, അങ്ങനെ ചെയ്യാം. എന്നാൽ അത് ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമാണ്. അങ്ങനെ ഞാൻ സ്നാനപ്പെട്ടില്ല. ഞാൻ ദൈവത്തിൻ്റെ വചനം പഠിച്ചു. ഞാൻ കണ്ടു ദൈവവചനത്തിൽ രക്ഷിക്കപ്പെട്ടാൽ സ്നാനപ്പെടണമെന്നുള്ള കാര്യം. നിങ്ങൾ വീണ്ടും ജനിച്ചാൽ നിങ്ങൾ നിർബന്ധമായിട്ടും സ്നാനപ്പെടണം.
ഏതാണ്ട് ഒന്നര കൊല്ലം ഞാൻ സ്നാനപ്പെടാതെ അങ്ങനെ ജീവിച്ചു. ഞാനൊരു ദിവസം പ്രാർത്ഥിക്കാനായിട്ട് എൻ്റെ മുട്ടുമടക്കിയപ്പോൾ ഞാൻ ഇങ്ങനെ കേട്ടു. ദൈവം എന്നോട് ചോദിച്ചു, ഞാൻ നിൻ്റെ പ്രാർത്ഥന എന്തിനു കേൾക്കണം? ഞാൻ പറയുന്നത് നീ അനുസരിക്കുന്നില്ലല്ലോ. അത് വളരെ വ്യക്തമായിരുന്നു. ഞാൻ എഴുന്നേറ്റിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഇപ്പം തന്നെ സ്നാനപ്പെടാൻ പോവുകയാണ്. ഞാനങ്ങനെ സ്നാനപ്പെട്ടു. എൻ്റെ കാര്യത്തിൽ എൻ്റെ ആത്മീയ അഭിവൃദ്ധി തുടങ്ങിയത് ഞാൻ സ്നാനപ്പെട്ട ആ ദിവസം മുതലാണ്. ഒന്നര കൊല്ലം മുമ്പ് ഞാൻ രക്ഷിക്കപ്പെട്ടവനായിരുന്നെങ്കിലും അതുകൊണ്ട് ഈ സ്നാനം എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവന്ന വ്യത്യാസം എനിക്ക് വ്യക്തമായിട്ടറിയാം. വെള്ളത്തിൽ മുങ്ങി എന്നുള്ളതല്ല, അനുസരണമാണ്. അതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. വെള്ളത്തിൽ മുങ്ങുക എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. അനേക ആളുകളും സ്നാനപ്പെടുന്ന ഒരു ആചാരത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ ഒരു വ്യത്യാസം ഉണ്ടാകുന്നില്ല. എന്നാൽ ആളുകൾ അത് ഗൗരവത്തോടെ ചെയ്യുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പഴയ ആചാരങ്ങളെ മുറിക്കുന്ന ഒരു കാര്യമായിരുന്നു അത്. അതുകൊണ്ട് ആ പഴയ സഭ എന്നെ അവിടുന്ന് പുറത്താക്കി. എത്ര അത്ഭുതകരമായ കാര്യമാണ് ആ സഭയിൽ നിങ്ങൾ പുറത്താക്കപ്പെടുന്നത്. ചിലർക്ക് വളരെ വിഷമമുള്ളൊരു കാര്യമാണത്. അവരവിടെയുള്ള പുരോഹിതന്മാരെ പ്രസാദിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ആ സഭയിൽ പോകുന്ന അവരുടെ കുടുംബാംഗങ്ങളെ പ്രസാദിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഓ, അവർക്കൊക്കെ വിഷമമാവുമല്ലോ. നിങ്ങൾക്ക് കാണാം, ഈ മനോഭാവമുള്ളവർ അവർ മുപ്പതോ നാൽപ്പതോ കൊല്ലം അവിടെ ആയിരുന്നാലും അവർക്ക് ഒരു വ്യത്യാസവും ഉണ്ടാകത്തില്ല. കാരണം അവരുടെ മനോഭാവം ഇതാണ്. അവർ സ്നാനപ്പെട്ടാലും നിങ്ങൾ സ്നാനപ്പെട്ടോ എന്നുള്ളതല്ല പ്രധാനപ്പെട്ട പ്രശ്നം. അവിടെ പ്രധാനപ്പെട്ട കാര്യം നൂറ് ശതമാനം ദൈവവചനത്തിനെതിരായിട്ടുള്ള ആചാരങ്ങൾക്കും പ്രവർത്തികൾക്കും എതിരായിട്ടുള്ള നിലപാടാണ്. അനേക ആളുകൾ നൂറ് ശതമാനം ദൈവവചന വിരുദ്ധമായിട്ടുള്ള കാര്യമാണെന്ന് അറിഞ്ഞിട്ടും ആ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അനേക വീണ്ടും ജനിക്കപ്പെട്ട ക്രിസ്ത്യാനികൾ അവർ പുരോഹിതന്മാരെയും ബന്ധുക്കളെയും മാതാപിതാക്കളെയും അങ്ങനെയുള്ള ആളുകളെയൊക്കെ പ്രസാദിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ദൈവം പറയുന്നു, ഞാനത് കാണുന്നു. നീ ദൈവത്തെ പ്രസാദിപ്പിക്കാനധികം മനുഷ്യനെ പ്രസാദിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ശരി, നിൻ്റെ ഇഷ്ടം പോലെ ജീവിക്കുക. അങ്ങനെയുള്ള ക്രിസ്ത്യാനികൾ ആത്മീയമായിട്ട് വളരാത്ത ഒരു അത്ഭുതമില്ല. അവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുമില്ല. അവരുടെ ജീവിതം മറ്റുള്ളവർക്കൊരു അനുഗ്രഹവുമല്ല. അവർ നിത്യതയിൽ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല. ഒരു സംശയവുമില്ല, അവർ ദൈവത്തിൻ്റെ മുമ്പാകെ നിൽക്കുമ്പോൾ അവർക്ക് ദുഃഖമുണ്ടാകും. അങ്ങനെ നാം ദൈവത്തിൻ്റെ വചനം പഠിക്കാൻ തുടങ്ങുമ്പം ഈ മനോഹരമായ ചിത്രങ്ങൾ എനിക്ക് കാണാനായിട്ട് കഴിയുന്നു. അതുപോലെ ഇസ്രയേലിൻ്റെ മീതെ ഉണ്ടായിരുന്ന ആ മേഘസ്തംഭം, അത് പരിശുദ്ധാത്മ സ്നാനത്തിൻ്റെ ഒരു അടയാളമാണ്. അനേക ആളുകളും കാണാത്ത മറ്റൊരു കാര്യമാണിത്. അവർ പറയും, ശരി ശരി, ഞാൻ പരിശുദ്ധാത്മാ സ്നാനപ്പെട്ടാണ്, ഞാൻ ക്രിസ്തുവിനെ വിശ്വസിക്കുന്നെന്ന് ക്രിസ്തീയ നാമധാരികളായ ആളുകൾ പറയുന്ന പോലെ മാത്രമേ ഉള്ളത്. ഈ മേഖലയിൽ ഇന്ന് എത്ര വലിയ വഞ്ചനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സത്യമല്ലാത്ത പല കാര്യങ്ങളും അത് നിങ്ങളുടെ ജീവിതത്തിൽ സത്യമാണെന്ന് നിങ്ങൾ സങ്കല്പിക്കുന്നു. തങ്ങൾ രക്ഷിക്കപ്പെട്ടവനാണെന്ന് സങ്കല്പിക്കുന്ന എത്രയോ അധികം ക്രിസ്ത്യാനികളുണ്ട്.
അങ്ങനെ വീണ്ടും ജനിച്ചവരാണെന്ന് വിശ്വസിക്കുന്ന അവരിൽ പലരും പരിശുദ്ധാത്മാവിൽ സ്നാനപ്പെട്ടെന്നും സങ്കല്പിക്കുന്നു. നിങ്ങളുടെ സങ്കല്പം നിങ്ങൾക്കൊരു പ്രയോജനം ചെയ്യത്തില്ല. നിങ്ങൾ പരിശുദ്ധാത്മാവിൽ സ്നാനപ്പെട്ടവരാണെങ്കിൽ നിങ്ങൾക്ക് ശക്തി ലഭിക്കും. ഞാൻ ഓർക്കുന്നു, ഞാൻ ജലത്തിൽ സ്നാനപ്പെട്ട ശേഷം ഞാൻ പരിശുദ്ധാത്മാവിലുള്ള സ്നാനത്തിനായിട്ട് ഞാൻ ആഗ്രഹിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, കർത്താവേ, നീ ആദ്യ നൂറ്റാണ്ടിലുണ്ടായിരുന്ന ആ ശിഷ്യന്മാർക്ക് കൊടുത്ത അതേ ശക്തി എനിക്ക് തരുന്നില്ലെങ്കിൽ ഞാൻ ആത്മാവിൽ നിറഞ്ഞവനാണെന്ന് ഞാൻ വിശ്വസിക്കാൻ തയ്യാറല്ല. അവർക്കുണ്ടായിരുന്ന വരങ്ങളും ശുശ്രൂഷകളുമല്ല, അവർക്കുണ്ടായിരുന്ന ആ ശക്തി. എന്ത് വില കൊടുക്കേണ്ടി വന്നാലും കർത്താവിന് വേണ്ടി നിൽക്കാനുള്ള ശക്തി. നേവിയിലൊക്കെയുള്ള മുതിർന്ന എൻ്റെ ഓഫീസർമാരുടെ മുമ്പിൽ ധൈര്യത്തോടെ ക്രിസ്തുവിൻ്റെ സാക്ഷ്യത്തിനായിട്ട് നിൽക്കുവാനായിട്ട് എനിക്ക് കഴിഞ്ഞപ്പം എനിക്ക് മനസ്സിലായി പരിശുദ്ധാത്മാ സ്നാനം എനിക്ക് ലഭിച്ചുവെന്ന്. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാനത്ത് കർത്താവിൻ്റെ സാക്ഷിയായി നിൽക്കുവാൻ നിങ്ങൾക്ക് ശക്തിയില്ലെങ്കിൽ, അതുപോലെ നിങ്ങളുടെ രക്ഷിക്കപ്പെടാത്ത ബന്ധുക്കളെ നിങ്ങൾ പ്രസാദിപ്പിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, ഞാൻ നിങ്ങളെ ഉപദേശിക്കുന്നത്, നിങ്ങൾ പോയി പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിനായിട്ട് ഉപവസിച്ച് പ്രാർത്ഥിക്കുക. ഞാൻ പറയട്ടെ, കർത്താവ് മടങ്ങി വരുമ്പം നിങ്ങൾക്ക് വളരെയധികം ദുഃഖമുണ്ടാവും. കാരണം നിങ്ങളുടെ ബന്ധുക്കളെ നിങ്ങൾ പ്രസാദിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുകയാണ്. ഇതിനെല്ലാം അപ്പുറം അനേക ആളുകളും പഴയ നിയമത്തിൽ കാണുന്ന ഇതുപോലെയുള്ള ചിത്രങ്ങളെക്കുറിച്ച് ബോധ്യമില്ലാത്തവരാണ്. അതിനുശേഷം അവർ കനാൻ നാട് അവകാശമാക്കണമായിരുന്നു. അനേകർ യോർദാൻ നദി എന്ന് പറയുന്നത് മരണമാണെന്ന് ചിന്തിക്കുന്നു. അങ്ങനെയാണ് പല പാട്ടുകളിലും പറയുന്നത്, നാം യോർദാൻ കടന്ന് സ്വർഗത്തിലേക്ക് പോകണം. എത്ര ഭോഷത്വമായ ഒരു കാര്യമാണത്. നാം മരിച്ച ശേഷം സ്വർഗത്തിൽ വെച്ചാണോ ഈ കനാന്യ മല്ലന്മാരെ കീഴ്പ്പെടുത്തുന്നത്? സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ നമുക്കിത് മനസ്സിലാവും. അവർ യോർദാൻ കടന്ന ഒന്നാം നാൾ മുതൽ തന്നെ അവർ കനാന്യ മല്ലന്മാരെ അവർക്ക് നേരിടേണ്ടതായിട്ട് വന്നു. സ്വർഗത്തിൽ ഒരു മല്ലന്മാരുമില്ല, സ്വർഗത്തിൽ ഒരു മല്ലന്മാരെ നാം കൊല്ലേണ്ടതായിട്ടും വരികയില്ല. ഈ യോർദാൻ നദി എന്താണ് നമ്മളെ കാണിച്ചു തരുന്നത്? എനിക്കത് അറിയില്ലായിരുന്നു. എന്നാൽ ഞാൻ ദൈവത്തിൻ്റെ വചനം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി പഴയ നിയമത്തിൽ കാണുന്നതെല്ലാം ഒരു സാദൃശ്യമാണെന്ന്. അത് നമ്മളെ കാണിച്ചു തരുന്നത് നമ്മുടെ സ്വയ ജീവിതത്തിൻ്റെ ഒരു മരണമാണ്. ജലത്തിലുള്ള സ്നാനം നമ്മുടെ പഴയ മനുഷ്യനെ ക്രൂശിക്കുന്നതിൻ്റെ ഒരു സാദൃശ്യമാണ്. അത് പാപം ചെയ്യാനുള്ള ആഗ്രഹത്തെയാണ്. നമ്മളെല്ലാവരും ആദമിൽ നിന്ന് ജനിച്ചപ്പം പാപം ചെയ്യുവാനുള്ള ഈ താല്പര്യം നമുക്കുണ്ടായിരുന്നു. അത് ഞാൻ ക്രൂശിച്ചു. ഇപ്പോൾ എനിക്ക് പാപം ചെയ്യാനുള്ള ആഗ്രഹമില്ല. വീണ്ടും ജനിച്ച ശേഷവും ഞാൻ പാപം ചെയ്യുന്നുണ്ട്, എന്നാൽ പാപം ചെയ്യാൻ ആഗ്രഹമില്ല. ആ ആഗ്രഹം അത് പോയി. അതാണ് നാം ജലത്തിൽ സാക്ഷിക്കുമ്പോൾ ഏറ്റു പറയുന്നത്. എന്നാൽ യോർദാൻ നദി മറ്റൊരു മരണത്തിൻ്റെ സാദൃശ്യമാണ്. അത് ഇതാണ്, ഞാനിപ്പം മുതൽ തീരുമാനിക്കുകയാണ്, എൻ്റെ സ്വയത്തിന് ഞാൻ എല്ലാ ദിവസവും മരിക്കും. അതാണ് യേശുക്രിസ്തു പറഞ്ഞ, ആരെങ്കിലും എന്നെ അനുഗമിപ്പാൻ ആഗ്രഹിച്ചാൽ തന്നെത്താൻ ത്യജിച്ച് എൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ എന്ന്. അതാണ് ആ തെരഞ്ഞെടുപ്പ്. അത് ജലസ്നാനത്തിൽ സാധാരണ സംഭവിക്കാറില്ല. അത് യോർദാൻ കടക്കുന്ന ഒരാൾ എടുക്കുന്ന തീരുമാനമാണ്.
ഒരിക്കൽ നിങ്ങൾ ഈ യോർദാൻ കടന്നാൽ അപ്പോൾ തന്നെ നിങ്ങൾ ഈ മല്ലന്മാരെ നേരിടേണ്ടതായിട്ട് വരും. ഈ മല്ലന്മാരെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജഡത്തിലുള്ള ശക്തമായ ദുഷ്ടചിന്തകളെ, അതിനെയാണ് ഈ മല്ലന്മാരെന്ന് പറയുന്നത്. ഇവർ വളരെ ശക്തന്മാരായ മല്ലന്മാരാണ്. ആ ദേശം ഉറ്റുനോക്കാൻ പോയ ആ ആളുകൾ ഭയപ്പെട്ടു. അവർ പറഞ്ഞു, നമുക്കിവരെ ജയിക്കാൻ കഴിയുന്നില്ല, നമ്മളവരുടെ മുമ്പിൽ വെട്ടുക്കിളികളെ പോലെ മാത്രമേ ഉള്ളൂ, അവരെത്രയോ ശക്തരാണ്. കോപത്തിൻ്റെ ആ മല്ലൻ, എത്ര പേരവനെ ജയിച്ചിട്ടുണ്ട്? മിക്ക ആളുകളും ഈ കോപത്തിന് മുൻപിൽ വെട്ടുക്കിളിയെ പോലെയാണ്. കോപമെന്ന മല്ലൻ നമ്മളോട് പറയുകയാണ്, നീ ഞാൻ പറയുന്ന അനുസരിച്ചേ മതിയാവൂ, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ നിന്നെ കൊണ്ട് കോപിപ്പിക്കും. ആളുകൾ പറിച്ചുകൊണ്ട് പറയും, ശരി, നീ എന്നോട് എപ്പം കോപിക്കാൻ പറഞ്ഞാലും ഞാൻ കോപിച്ചോളാം. ഇവർ വീണ്ടും ജനിച്ച ക്രിസ്ത്യാനികളാണ്. ലൈംഗിക മോഹമെന്ന് പറയുന്ന മറ്റൊരു മല്ലൻ, എനിക്കിഷ്ടമുള്ളപ്പം സ്ത്രീയെ മോഹിക്കാൻ ഞാൻ നിന്നെ പ്രേരിപ്പിക്കും, ഞാൻ പറയുന്നത് നീ കേട്ടോണം. വീണ്ടും ജനിച്ച ക്രിസ്ത്യാനി പറയും, ശരി, ഞാനങ്ങനെ ചെയ്തോളാം. അവരങ്ങനെ ചെയ്യും. ഈ മല്ലന്മാർ അവരുടെ ജീവിതത്തെ ഭരിക്കുന്നു. എന്നാൽ അവർക്ക് അതിനകത്ത് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ജീവിക്കുന്നു. എന്നാൽ ആ മല്ലന്മാരെ കീഴടക്കണമെന്നാണ് കർത്താവിൻ്റെ ആഗ്രഹം. ഇവിടെയാണ് നാം യോശുവയും കാലേബിനെ പോലെയുള്ള ആളുകളെ കാണുന്നത്. അവർ പറഞ്ഞു, ദൈവശക്തിയാൽ ഞങ്ങളത് ചെയ്യും. അവരവരുടെ ശക്തിയിലേക്കല്ല കണ്ടത്. അവർ പറഞ്ഞു, ദൈവം ഞങ്ങളെ അത് ചെയ്യാനായിട്ട് ശക്തീകരിക്കും. നമ്മൾ പല്ല് കടിച്ചുകൊണ്ട് എടുക്കുന്ന തീരുമാനങ്ങളല്ല നമുക്ക് പാപത്തിന്മേൽ ജയം തരുന്നത്. നൂറ് കൊല്ലം അങ്ങനെ ശ്രമിച്ചാലും നിങ്ങൾക്ക് അതിന് കഴിയില്ല. നിങ്ങൾ പറയുക, കർത്താവേ, അങ്ങയുടെ അങ്ങയുടെ ശക്തിയാൽ എനിക്ക് എല്ലാ മല്ലന്മാരെയും എൻ്റെ കാച്ചുവട്ടിലാക്കാനായിട്ട് കഴിയും. ഗോലിയാത്തിനേക്കാൾ ശക്തനായിരുന്നില്ല ദാവീദ്. എൻ്റെ ജഡത്തിലുള്ള പാപത്തേക്കാൾ നീ ശക്തനല്ല. എന്നാൽ ദാവീദ് ദൈവത്തെ നോക്കി. ആളുകൾ പറയും, ദാവീദ് ഒരു കല്ലുകൊണ്ട് ഗോലിയാത്തിനെ കൊന്നെന്ന്. അല്ല, കുഞ്ഞുങ്ങളോട് ഒരുപക്ഷെ നമുക്കങ്ങനെ പറയാം. അല്ല, അവൻ ഗോലിയാത്തിനെ കൊന്നത് ദൈവത്തിലുള്ള വിശ്വാസത്താലാണ്. അവൻ ഗോലിയാത്തിനോട് പറഞ്ഞ ഇപ്രകാരമാണ്, നീ വാളും പരിചയുമായിട്ട് എനിക്ക് നേരെ വരുന്നു, ഞാൻ യഹോവയുടെ നാമത്തിൽ നിനക്ക് നേരെ വരുന്നു. അങ്ങനെയാണ് ഗോലിയാത്തിനെ അവൻ ജയിച്ചത്. ഇതാണ് കനാൻ നാടിൻ്റെ ചിത്രം. ഒന്നൊന്നായിട്ട് നിങ്ങൾ മല്ലന്മാരെ കൊല്ലുമ്പം ആ മല്ലന്മാരുടെ അതിരുകൾ നിങ്ങൾ പിടിച്ചടക്കും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആ മേഖല ക്രിസ്തുവിൻ്റെ അധികാരത്തിലേക്ക് വരും. അതിനുശേഷം നിങ്ങൾ മറ്റൊരു മല്ലനെ കൊല്ലുന്നു. അങ്ങനെ അത് നിങ്ങൾ അവകാശമാക്കുന്നു. അതിനെ നമുക്കിങ്ങനെ പറയാം, നീതീകരണത്തിലുള്ള വളർച്ചയെന്ന്. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മുടെ ജീവിതം മുഴുവനും വിശുദ്ധിയുള്ളതായിത്തീരുന്നു. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടോ? അതോ നിങ്ങൾ സ്നാനപ്പെട്ടപ്പോൾ നിങ്ങൾക്കുണ്ടായിരുന്ന അതേ ആത്മീയ നിലവാരത്തിൽ നിങ്ങൾ തുടരുകയാണോ? നിങ്ങൾ ചെങ്കടൽ കടന്നു, എന്നാൽ നിങ്ങൾ ഒരിക്കലും യോർദാൻ കടന്നിട്ടില്ല. നിങ്ങൾ ആ മരുഭൂമിയിൽ ചുറ്റിക്കറങ്ങി നടക്കുകയാണ്. മരുഭൂമിയിലെ ആ ജീവിതം നിരന്തര പരാജയത്തിൻ്റെ ജീവിതമാണ്. അവിടെ അവരുടെ പ്രശംസ എന്താ? ഞാൻ യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടു, ഞാൻ മിസ്രയീമിലല്ല, ഞാൻ സ്നാനപ്പെട്ടു, ഇങ്ങനെ പലതും. എന്നാൽ അവർ മരുഭൂമിയിൽ തന്നെ ചുറ്റി നടക്കുകയാണ്, നിരന്തരമായിട്ട് പരാജയപ്പെട്ടു. ദൈവത്തിൻ്റെ ഇഷ്ടം അതല്ല.